കഴിഞ്ഞ ഒരാഴ്ചയ്ക്കിടെ 1400ലേറെ ലഹരിക്കടത്ത്, കള്ളക്കടത്ത് കേസുകൾ രജിസ്റ്റർ ചെയ്തതായി സൗദി കസ്റ്റംസ് അതോറിറ്റി. ലഹരി വസ്തുക്കൾ, നിരോധിത ഉൽപ്പന്നങ്ങൾ, പണം, ആയുധങ്ങൾ എന്നിവ പിടിച്ചെടുത്തു.
സക്കാത്ത്, നികുതി, കസ്റ്റംസ് അതോറിറ്റിയാണ് കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ കസ്റ്റംസ് തുറമുഖങ്ങൾ വഴിയുള്ള 1464 ലഹരിക്കടത്ത്, കള്ളക്കടത്ത് ശ്രമങ്ങൾ പരാജയപ്പെടുത്തിയത്. പിടിച്ചെടുത്തവയിൽ മാരക ലഹരി ഗുളികകൾ അടങ്ങിയ 119 തരം മയക്കുമരുന്നുകളും 664 നിരോധിത വസ്തുക്കളും ഉൾപ്പെടുന്നു. ഒപ്പം 2531 പുകയില ഇനങ്ങൾ, 86 തരം കറൻസികൾ, 12 ആയുധങ്ങൾ എന്നിവ പിടിച്ചെടുത്തവയിൽ ഉൾപ്പെടും. രാജ്യത്തിന്റെ ഇറക്കുമതിയിലും കയറ്റുമതിയിലും കസ്റ്റംസ് നിയന്ത്രണം ശക്തിപ്പെടുത്തിയതായി അതോറിറ്റി വ്യക്തമാക്കി. സമൂഹത്തിന്റെ സുരക്ഷയും സംരക്ഷണവും ഉറപ്പാക്കുന്നതിന് ബന്ധപ്പെട്ട എല്ലാ വകുപ്പുകളുമായി സഹകരിച്ച് പരിശോധനകളും നിരീക്ഷണങ്ങളും തുടരും. പൊതുസമൂഹം ഇത്തരം സാമൂഹ്യ കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ അതോറിറ്റിക്ക് കൈമാറണമെന്നും ബന്ധപ്പെട്ടവർ ഓർമ്മിപ്പിച്ചു. അതോറിറ്റിയുടെ ഹോട്ട്ലൈൻ നമ്പർ വഴിയോ മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയോ ഇവ സാധ്യമാണെന്നും അതോറിറ്റി അധികൃതർ വ്യക്തമാക്കി. Naushad Irikkur, MediaOne, Dammam.